നിങ്ങൾ അയച്ചു തന്ന കഴിവ് എന്ന ലൈഫ് സ്കിൽ അക്കാഡമിയെ കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ നോക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്റെ കണ്ണ് ആദ്യം ഉടക്കിയത് അതിലെ A to Z എന്ന ഒരു പഠന രീതിയിലാണ്.
ആ
യോഗ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പിന്നെ ജീവിത നൈപുണ്യം, ഇവയെല്ലാം ചേർത്ത് ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാനുള്ള ഒരു ശ്രമം. എനിക്കത് ഭയങ്കര കൗതുകമായി തോന്നി കേട്ടോ.
ഉം.
അതിൽ തന്നെ നമുക്ക് ആ ക്യൂ ഫോർ ക്വസ്റ്റ്യൻ എന്ന ഭാഗം ഒന്ന് ആഴത്തിൽ ചർച്ച ചെയ്താലോ?
തീർച്ചയായും. ആ ഒരു ആശയത്തിലാണ് കഴിവിന്റെ ഒരു കാതലിരിക്കുന്നത് എന്ന് പറയാം.
അതെ.
സാധാരണ നമ്മൾ ചിന്തിക്കുന്നത് ഉത്തരം കിട്ടുമ്പോഴാണ് വളർച്ച ഉണ്ടാകുന്നത് എന്നാണല്ലോ.
അതെ അതെ.
എന്നാൽ കഴിവ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം നേരെ തിരിച്ചാണ്. ശരിയായ ഒരു ചോദ്യം കണ്ടെത്തുന്നത് അത് ഉത്തരത്തേക്കാൾ പലമടങ്ങ് പ്രധാനമാണ്.
ഓഹോ.
കാരണം ഒരു നല്ല ചോദ്യം അത് ചിലപ്പോൾ നൂറുകണക്കിന് പുതിയ സാധ്യതകളിലേക്കുള്ള ഒരു വാതിൽ തുറന്നു തരും.
അതാണ് എനിക്കും വളരെ കൗതുകമായി തോന്നിയത്. ഈ A to Z രീതിയിൽ A four action മുതൽ Z four seal വരെ ഏകദേശം ഒരു 30-ഓളം തത്വങ്ങളുണ്ട്.
അതെ, 30ഓളം.
കൂട്ടത്തിൽ കർമ്മയോഗ, ജ്ഞാനയോഗ പോലുള്ളവയും പറയുന്നുണ്ട്. ഇതിലെല്ലാം ഈ ക്യൂ ഫോർ ക്വസ്റ്റ്യൻ അഥവാ ചോദ്യം ചെയ്യാനുള്ള കഴിവിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ടെന്ന് തോന്നുന്നു. എന്തുകൊണ്ടാണ് അതിന് അത്രയ്ക്ക് പ്രാധാന്യം?
കാരണം അവരുടെ ലക്ഷ്യം അത് ചിന്തിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നതാണ്.
ഉം.
അറിവ് വെറുതെ സ്വീകരിക്കുന്നവരെയല്ല, അതിനെ വിശകലനം ചെയ്യുന്നവരെയാണ് അവർക്ക് ആവശ്യം.
ശരിയാണ്.
ഈ ചട്ടക്കൂടിലെ മറ്റക്ഷരങ്ങളുമായി ഇതിനൊരു നല്ല ബന്ധമുണ്ട്. നിങ്ങളൊരു ചോദ്യം ചോദിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ഉൾക്കാഴ്ച, അതായത് I four insight ഉണ്ടാകുന്നത്.
ആ.
ആഴത്തിലുള്ള അറിവ്, അതായത് K four knowledge ലഭിക്കുന്നതും ഈ ചോദ്യങ്ങളിലൂടെയാണ്.
പക്ഷെ എനിക്കൊരു സംശയം. നമ്മുടെയൊക്കെ വിദ്യാഭ്യാസ രീതി അനുസരിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികളെ
ഒരു ശല്യമായിട്ടല്ലേ കാണാറ്?
അതെ, ഒരു ശല്യമായിട്ടല്ലേ കാണുന്നത്? ആ ഒരു സാമൂഹിക സാഹചര്യത്തെ കഴിവ് എങ്ങനെയാണ് മറികടക്കാൻ ശ്രമിക്കുന്നത്?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. അവിടെയാണ് അവർ യോഗയെയും പിന്നെ നിർമ്മിത ബുദ്ധിയെയും, അതായത് AIയെയും സമർത്ഥമായി ഉപയോഗിക്കുന്നത്.
ഓക്കെ.
യോഗയിലൂടെ കിട്ടുന്ന ഒരു മാനസിക വ്യക്തതയുണ്ടല്ലോ, അതില്ലെങ്കിൽ നമ്മുടെ ചോദ്യങ്ങൾ പോലും ആശയക്കുഴപ്പം നിറഞ്ഞതായിരിക്കും.
ഉം.
അനാവശ്യ ചിന്തകളിൽ നിന്ന് മനസ്സിനെ ശാന്തമാക്കി ശരിയായ ചോദ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അതിനാണ് യോഗയിലെ ധ്യാനമുറകൾ സഹായിക്കുന്നത്. ഇതൊരു തരം പരിശീലനമാണ് കേട്ടോ.
അപ്പോൾ യോഗ മനസ്സിനെ പാകപ്പെടുത്തുന്നു, അല്ലെ? പിന്നെ നിർമ്മിത ബുദ്ധിയുടെ AIയുടെ പങ്ക് എന്താണ്?
അവിടെയാണ് ഇതിന്റെ ഒരു സാങ്കേതിക വിദ്യയുടെ ഭംഗി. ഓരോ വ്യക്തിക്കും വേണ്ടി തയ്യാറാക്കിയ ഒരു AI powered guide അവർക്കുണ്ടാകും.
ഇൻട്രസ്റ്റിംഗ്.
നിങ്ങളുടെ താല്പര്യങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ അതെല്ലാം മനസ്സിലാക്കി നിങ്ങളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ചോദ്യങ്ങൾ ഈ AI ചോദിക്കും.
അപ്പോ AI ഉത്തരം തരുകയല്ല ചെയ്യുന്നത്.
അല്ല, ഉത്തരം നൽകുകയല്ല, മറിച്ച് കൂടുതൽ നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങളെ പരിശീലിപ്പിക്കുകയാണ് AI ചെയ്യുന്നത്.
കൊള്ളാം. അതായത് ഓരോരുത്തർക്കും അവരവരുടെ ചിന്തകളെ ഉണർത്താൻ ഒരു പേഴ്സണൽ കോച്ച് ഇതുണ്ട്.
അതെ, കൃത്യം.
പക്ഷേ ഈ ക്യൂ ഫോർ ക്വസ്റ്റ്യൻ എന്ന ആശയത്തിന് ഇത്ര പ്രാധാന്യം നൽകുമ്പോൾ എ ഫോർ ആക്ഷൻ എന്ന ആദ്യത്തെ തത്വവുമായി ഇതിനെ എങ്ങനെയാണ് ബന്ധിപ്പിക്കുന്നത്? വെറുതെ ചോദ്യങ്ങൾ ചോദിച്ച് ബേസ്ദേശീയമായിരുന്നാൽ മതിയോ?
ഇല്ല, ഒരിക്കലുമില്ല. ചോദ്യം ചെയ്യൽ എന്നത് പ്രവർത്തനത്തിന്റെ ആദ്യപടിയാണ്, അല്ലാതെ അതിനൊരു പകരക്കാരനല്ല.
ഓക്കെ.
കഴിവ് പഠിപ്പിക്കുന്നത് അതാണ്. ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതിനു മുൻപും ഞാൻ എന്തിനിത് ചെയ്യുന്നു, ഇതിലും നന്നായി എങ്ങനെ ചെയ്യാം, അതായത് യു ഫോർ അപ്ഗ്രേഡേഷൻ എന്ന് സ്വയം ചോദിക്കണം. ഈ ചോദ്യങ്ങളാണ് നമ്മുടെ പ്രവർത്തനങ്ങളെ ലക്ഷ്യബോധമുള്ളതാക്കി മാറ്റുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ഞങ്ങളുടെ ഒരു വിദ്യാർത്ഥി, അവൻ ഒരു പ്രോജക്റ്റിൽ പരാജയപ്പെട്ടു.
ആ.
ഞാനൊരു തോൽവിയാണ് എന്ന് ചിന്തിക്കുന്നതിന് പകരം ഈ പരാജയത്തിൽ നിന്ന് എനിക്ക് എന്ത് പഠിക്കാൻ പറ്റി എന്ന് അവൻ സ്വയം ചോദിച്ചു.
ശരി.
ആ ഒരൊറ്റ ചോദ്യം അതവന്റെ അടുത്ത ശ്രമത്തെ വലിയ വിജയമാക്കി മാറ്റി.
അപ്പോൾ നിങ്ങൾ പറഞ്ഞു വരുന്നത് ഈ A to Z ലിസ്റ്റിലെ മറ്റെല്ലാ കഴിവുകളെയും പ്രവർത്തിപ്പിക്കാനുള്ള ഒരുതരം മാസ്റ്റർ കീയാണ് ഈ ചോദ്യം ചെയ്യലെന്നാണോ?
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെയാണ്. ആശയവിനിമയം, അതായത് C for communication മെച്ചപ്പെടുന്നത് പോലും നല്ല ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ്.
ശരിയാണ്.
അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: ചോദ്യം ചെയ്യാനുള്ള കഴിവ് എന്നത് അറിവ് നേടാനുള്ള ഒരു വഴി മാത്രമല്ല, നേടിയ അറിവിനെ ജീവിതത്തിൽ പ്രായോഗികമാക്കാനും സ്വയം നവീകരിക്കാനുമുള്ള ഏറ്റവും ശക്തമായൊരു ഉപകരണമാണത്.
മറിച്ച് വളരെ വ്യക്തമായി. കേവലം ഒരു അക്ഷരത്തിനപ്പുറം ഒരു ജീവിത രീതി തന്നെയാണ് ഈ ക്യൂ ഫോർ ക്വസ്റ്റ്യൻ എന്നിപ്പോൾ മനസ്സിലായി.
ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവയ്ക്കാം.
പറയൂ.
A to Z രീതിയിൽ എക്സ് എന്ന അക്ഷരത്തിന് എക്സ് ഫാക്ടർ എന്നാണ് അർത്ഥം നൽകിയിരിക്കുന്നത്.
അതായത് ഓരോരുത്തരുടെയും പ്രത്യേകത.
അതെ, ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള ആരും തിരിച്ചറിയാത്ത ആ സവിശേഷമായ കഴിവ്. നിങ്ങളുടെ ജീവിതത്തിലെ ചോദ്യങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഉള്ളിലെ ആ എക്സ് ഫാക്ടർ കണ്ടെത്താൻ സഹായിക്കുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?